വേണ്ട കാര്യമില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്.
ജ്യോതിഷം
ഇക്കാര്യം അത്രയും കേരളത്തിൽ നടത്താൻ സാധിക്കുന്ന ഒരു ഗവൺമെൻറ് ഉണ്ടെങ്കിൽ ഈ പറഞ്ഞതെല്ലാം ഈ ഗവൺമെൻറ് നടപ്പാക്കിയിരിക്കും. പറയുന്ന കാര്യങ്ങൾ നടപ്പാക്കുകയും നടപ്പാക്കുന്ന കാര്യങ്ങൾ പറയുകയും ചെയ്യുന്ന രീതിയിലാണ് ഈ ഗവൺമെൻറ്റിൻ്റെ സമീപനമെന്ന് കഴിഞ്ഞ 9 വർഷക്കാലമായിട്ട് നമ്മളെല്ലാവരും ദരിദ്രരുണ്ട്.
ശിലാഫലകം.
അവരാണല്ലോ ലോകത്തിലെ വലിയ മുതലാളി രാജ്യം. നമ്മൾ ഇവിടെ കണ്ടതെന്താ? അതിദരിദ്രരാണ്. അപ്പോൾ ദരിദ്രരും അതിദരിദ്രരും തമ്മിലുള്ള നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കണം. ഒരു കൂലി വേലയ്ക്ക് പോയി അല്ലേ, ഒരു ദിവസം ഒരു 10 രൂപ ഉണ്ടാക്കി അതുകൊണ്ട് ഭക്ഷണം വാങ്ങി കഴിക്കാൻ സാധിക്കാത്ത, അതാണ് ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്. ഒരു നേരത്തെ ആഹാരത്തിന് നിവൃത്തിയില്ലാത്ത അവരാണ് അതിദരിദ്രരെന്ന് പറയുന്നത്. അച്ഛൻ്റെ പേരിൽ 5 ഏക്കർ ഭൂമിയുണ്ട്.
TRUE LENS
ഇപ്പൊ തൽക്കാലം മകൻ്റെ പേരിൽ ഭൂമിയില്ല.
കൈപ്പെടുത്തേ.
ഒരു പരിശോധന ഞാൻ പറയുന്നു, അച്ഛൻ്റെ പേരിൽ 5 ഏക്കർ ഭൂമിയുണ്ട്, മകൻ്റെ പേരിൽ ഇപ്പോൾ അച്ഛൻ എഴുതി കൊടുത്തിട്ടില്ല എന്ന് വിചാരിച്ച് അയാൾ അതിദരിദ്രനാവുമോ? മാതാപിതാവിൻ്റെ സ്വത്തിന് അവകാശമുണ്ട് ഈ മകന്. ഞാൻ പറഞ്ഞത് വളരെ മൈന്യൂട്ടായിട്ടുള്ള നമ്മുടെ സമൂഹത്തിൽ ഒരു മരുന്ന് മേടിക്കാൻ നിവൃത്തിയില്ല, ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ല, അസുഖത്താൽ ചുറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു വ്യക്തി, ഇതാണ് അതിദരിദ്രരെന്ന് പറയുന്നത്.
കറക്റ്റാ.
അപ്പോൾ ദരിദ്രരും അതിദരിദ്രരും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കണം. അവരെയാണ് ഗവൺമെൻറ് തൽക്കാലം സംരക്ഷിക്കാനുള്ള നടപടി സ്വീകരിച്ചിട്ടുള്ളത്. അവരെ തുടർന്നും സംരക്ഷിക്കണമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെ ഈ രീതിയിൽ കേരളത്തെ മുന്നോട്ട് നയിക്കുന്ന ഒരു സമീപനമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ എല്ലാത്തിനെയും ഇങ്ങനെ ഒരു കുറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി പോകുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് നല്ലവരായ ജനാധിപത്യ വിശ്വാസികൾ അത് വിശകലനം ചെയ്യണം, അതിനെപ്പറ്റി ചിന്തിക്കണം എന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ എല്ലാ കാര്യങ്ങളും ഇവിടെ എണ്ണി എണ്ണി ഓരോന്ന് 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 പറഞ്ഞിട്ടുള്ളത്. എപ്പോഴും നമുക്ക് യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമുക്ക് പോകാൻ വേണ്ടി സാധിക്കണം. ഞാൻ അവസാനിപ്പിക്കുന്നു. ഇനി ഇവിടെ പഞ്ചായത്ത് രണ്ട് കാര്യങ്ങൾ നിർവഹിക്കുമ്പോൾ, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ അതിദരിദ്രരുടെ കാര്യങ്ങൾ, ലൈഫിൻ്റെ കാര്യങ്ങൾ, ബഡ്സ് സ്കൂളിൻ്റെ കാര്യങ്ങൾ, MCFൻ്റെ കാര്യങ്ങൾ, അങ്ങനെ നിർബന്ധിതമായിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങളുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് നമ്മുടെ ലോക്കൽ ബോഡിക്കാണ്, പഞ്ചായത്തുകൾക്കാണ്. അപ്പോൾ പഞ്ചായത്തുകൾക്ക് ഇത്തരം കാര്യങ്ങൾ സ്മൂത്തായിട്ട് ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ പണം ആവശ്യമാണ്, അല്ലേ? പണമില്ലാതെ എന്തെങ്കിലും കാര്യം നടക്കുമോ? പഞ്ചായത്ത് രാജ് ആക്ട് അനുസരിച്ച് 40% തുക പഞ്ചായത്തുകൾക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ പഞ്ചായത്തുകൾക്ക് ഇപ്പോൾ ഭാരിച്ച ഉത്തരവാദിത്തങ്ങളാണ്. അപ്പോൾ ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പഞ്ചായത്തുകൾ തനത് ഫണ്ടുകൾ നമുക്ക് കണ്ടെത്തണം, ഓൺ ഫണ്ട് നമുക്ക് കണ്ടെത്തണം, തനത് വരുമാനം നമുക്ക് വർദ്ധിപ്പിച്ചേ മതിയാവൂ. അപ്പം അങ്ങനെ പഞ്ചായത്തിൻ്റെ തനത് വരുമാനമൊക്കെ വർദ്ധിപ്പിക്കുന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ദീർഘവീക്ഷണത്തോട് കൂടിയിട്ട് ഈ ഷോപ്പിംഗ് കോംപ്ലക്സ് ഇവിടെ നിർമ്മിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഷോപ്പിംഗ് കോംപ്ലക്സ് മാത്രം പോരാ, അങ്ങനെ പലതും പഞ്ചായത്ത് ഈ കാലഘട്ടത്തിൽ നിർമ്മിച്ച് പഞ്ചായത്തിൻ്റെ തനത് വരുമാനം വർദ്ധിപ്പിക്കണം. ഏറ്റവും ഒരു നല്ല പദ്ധതിയാണ്, ഒരു 10 കോടീൻ്റെ ഒരു പദ്ധതിയാണെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. അത് ഏറ്റവും വേഗത്തിലും ഏറ്റവും നല്ല രീതിയിലും ഇവിടെ നമ്മൾ കണ്ടിട്ട് നേരത്തെ ഒരു പഴയ കെട്ടിടങ്ങൾ അതൊക്കെ പൊളിച്ചു നീക്കിയാണ് ഇവിടെ ആധുനിക രീതിയിലുള്ള ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ പഞ്ചായത്തിൻ്റെ തനത് വരുമാനം വർദ്ധിപ്പിക്കുക എന്നുള്ളത് വളരെ മാൻഡേറ്റുള്ള കാര്യങ്ങളാണ്, പ്രധാനപ്പെട്ട കാര്യമാണ്.
രണ്ടാമത്തത്, അല്ലെ, പഞ്ചായത്തിൻ്റെ പൊതുപരിപാടികൾ നടത്താൻ ഏറ്റവും മനോഹരമായിട്ടാണ് അവിടെ കാര്യങ്ങൾ നിർമ്മിച്ചിട്ടുള്ളത്. കെട്ടിടം മനോഹരമായിട്ടുള്ള, ചെറുതാണെങ്കിലും മനോഹരമായിട്ടുള്ള ഒരു സാംസ്കാരിക ഒരു മണ്ഡപമാണ് അവിടെ നിർമ്മിച്ചിട്ടുള്ളത്. പഞ്ചായത്തിൻ്റെയും പൊതുവായിട്ടും പല കാര്യത്തിനും നമുക്ക് ഉപയോഗപ്പെടുത്താവുന്ന ഒരു കാര്യങ്ങൾ തന്നെയാണ്. ഈ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് നമ്മുടെ പഞ്ചായത്തുകളെ കൂടുതൽ നമുക്ക് ശക്തിപ്പെടുത്താൻ വേണ്ടി സാധിക്കണം. കഴിഞ്ഞ 5 വർഷക്കാലം ഒരു തരത്തിലുള്ള പരാതിക്കും ഇട കൊടുക്കാതെ, അങ്ങനെയാണ്, ഒരു തരത്തിലുള്ള പരാതിക്കും ഇട കൊടുക്കാതെ, ഒരു തരത്തിലുള്ള ഒരു അലിഗേഷനും ഇല്ലാതെ, ഭരണപക്ഷമെന്നോ പ്രതിപക്ഷമോ ഇല്ലാതെ ഏറ്റവും നല്ല രീതിയിലാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് വിജീഷ് നമ്മുടെ പഞ്ചായത്തിനെ നയിച്ചിട്ടുള്ളത് എന്നതാണ് ജില്ലയിലെ ഒരു മന്ത്രി എന്ന നിലയ്ക്ക് ഞാൻ വിലയിരുത്തിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ കൂടുതൽ നമുക്ക് പഞ്ചായത്തുകളെ ശക്തിപ്പെടുത്തിക്കൊണ്ട്, കൂടുതൽ പഞ്ചായത്തിൻ്റെ തനത് വരുമാനങ്ങളൊക്കെ വർദ്ധിപ്പിച്ചുകൊണ്ട്, ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ കേരളത്തിൻ്റെ ഒരു വികസന മുന്നേറ്റം നടക്കുമ്പോൾ ആ വികസന മുന്നേറ്റത്തിന് ശക്തി പകരാൻ, അങ്ങനെയാണ് ആ വികസന മുന്നേറ്റത്തിന് ശക്തി പകരാൻ നമ്മുടെ ഗ്രാമപഞ്ചായത്തുകൾ ശക്തിപ്പെടുത്തേണ്ടത് ഈ കാലഘട്ടത്തിൻ്റെ അനിവാര്യമായിട്ടുള്ള ഒരു ഘടകമാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മറ്റ് കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കാതെ ഏറ്റവും സന്തോഷപൂർവ്വം നമ്മുടെ ശശിയേട്ടൻ്റെ, ഞാനും ശശിയേട്ടനും ഒരേ സമയത്താണ് MLA ആയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഏകദേശം 1 കോടിയോളം രൂപ മുടക്കിക്കൊണ്ടാണ് നമ്മൾ ആ ഒരു ചെറിയ കല്യാണ മണ്ഡപം അല്ലെങ്കിൽ സാംസ്കാരിക നിലയം ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ഏറ്റവും മനോഹരമായിട്ടാണ്. അങ്ങനെ MLA fund കൊണ്ട് MP fund കൊണ്ടൊക്കെ നിർമ്മിക്കുമ്പോൾ നമ്മുടെ പഞ്ചായത്തിന് തന്നെയാണ് അതിൻ്റെ അസറ്റൊക്കെ വന്ന് ചേരുന്നത്. അപ്പോൾ മുൻ MLA ശശിയേട്ടൻ്റെ പ്രാദേശിക ഫണ്ട് മുഖേന ഇവിടെ നിർമ്മിച്ചിട്ടുള്ള സാംസ്കാരിക നിലയത്തിൻ്റെയും പുതിയതായി ഇവിടെ പ്രവർത്തനം ആരംഭിക്കാനിരിക്കുന്ന, നിർമ്മാണം ആരംഭിക്കാനിരിക്കുന്ന ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെയും പ്രവൃത്തി ഉദ്ഘാടനവും ഏറ്റവും സന്തോഷപൂർവ്വം ഞാനിവിടെ നിർവഹിച്ചതായിട്ട് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി നമ്മൾ രണ്ട് പ്രഖ്യാപനങ്ങളാണ്. ആദ്യമായി പട്ടികവർഗ സൗഹൃദ ഗ്രാമപഞ്ചായത്ത് എന്നുള്ള നിലയിലേക്കാണ്. അതിൻ്റെ പുസ്തകം ഇവിടെ കേളുവേട്ടൻ പ്രകാശനം നിർവഹിക്കും. അത് ശശിയേട്ടന് നൽകി പ്രകാശനം നിർവഹിക്കും.
അടുത്തതായി പട്ടിക ജാതി സൗഹൃദ ഗ്രാമപഞ്ചായത്ത് പ്രഖ്യാപനമാണ്. അത് ജിനിഷയ്ക്ക്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിനിഷയ്ക്ക് നൽകി നിർവഹിക്കും. അടുത്തതായി ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഫലകത്തിന്റെ അനാച്ഛാദനമാണ് നിർവഹിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അടുത്തായി സംസാരിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട മുൻ MLA.